മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷനും ഷാനവാസും കൂടെ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു വരികയാണ്. പാട്ടൊക്കെ പാടിയിട്ടാണ് വരുന്നത്, പാടവരമ്പത്തിലൂടെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്താ ഷാനവാസിക്കാന്ന്, നീ വരുന്നുണ്ടോ കോടന്നൂരിലേക്ക്, നീ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇല്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്, അല്ലാതെ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊന്നും അല്ല ചോദിക്കേണ്ടത്. നിനക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് അറിയുമോ എന്ന് ഷാനവാസ് അനീഷിനോട് ചോദിക്കേണ്ടത്. അപ്പോൾ നീ എന്നോട് ആ കാര്യം ആദ്യം എന്നോട് പറയണമായിരുന്നു, ഞാൻ അനുമോളെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ് അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമായിരുന്നു. നീ ഇപ്പോഴും ആ ഓൾഡ് ജനറേഷനാണ്, നീ ഈ 2K കിഡ്സിനെ കുറിച്ചൊന്നും നിനക്ക് അറിയുമില്ല, ഞങ്ങളുടെ പ്ലാൻ എന്താണെന്നൊന്നും നിനക്കറിയില്ല എന്നൊക്കെ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്കായി ഒരു പെണ്ണ് ഈ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലുണ്ട്, അവളെ എൻ്റെ അനീഷേട്ടനെ കാണാൻ ഞാൻ എപ്പോഴാണ് പോകുന്നത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇനി ഇതിന് റീപ്ലൈ തരരുത്, ഒന്നും പറയരുത്, ഒന്നും മിണ്ടരുതെന്ന്. എൻ്റെ സുഹൃത്തിന് വേണ്ടി, എൻ്റെ മിത്രത്തിന് വേണ്ടി ഞാൻ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഹൗ സമാധാനമായി എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്.